പയ്യന്നൂർ നഗരസഭ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. കാർഷികം, യുവജനക്ഷേമം, വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതി, സ്ത്രീ പദവി ഉയർത്തൽ, വയോജനക്ഷേമം, പാലിയേറ്റീവ് പരിചരണം തുടങ്ങിയ മേഖലയ്ക്കും പരിഗണന നൽകുന്നതാണ് വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അവതരിപ്പിച്ച ബജറ്റ്.
ജനപങ്കാളിത്തം ഉറപ്പുവരുത്തി പ്രാദേശിക ഭരണ സംവിധാനം കാര്യക്ഷമമാക്കാനും ഒരു പുത്തൻ കേരളം സൃഷ്ടിക്കാൻ ഉതകുമാറുള്ള നിർദ്ദേശങ്ങൾ ഉൾച്ചേർത്തുകൊണ്ടുള്ള പദ്ധതികളാണ് നഗരസഭ മുമ്പോട്ട് വയ്ക്കുന്നത്. ജനകീയാസൂത്രണ പ്രവർത്തനങ്ങളിലൂടെയുള്ള സുസ്ഥിര വികസനവും പ്രാദേശിക ശാക്തീകരണം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ വിവിധ മേഖലകളിൽ നമ്മുടെ നഗരസഭ ദശാബ്ദങ്ങളിലൂടെ നേടിയെടുത്ത നേട്ടങ്ങൾ നിലനിർത്തുന്നതിനും വളർച്ചയിലേക്ക് നയിക്കുന്നതിനും ആവശ്യമായ പദ്ധതികൾക്ക് ഈ വർഷവും പ്രാധാന്യം നൽകേണ്ടതുണ്ട്. വ്യക്തിഗത, ഗ്രൂപ്പുഗത സംരംഭങ്ങളിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന സർക്കാരിൻ്റെ മാതൃകാ പദ്ധതിയിലൂടെ സർക്കാർ നിർദ്ദേശിച്ചതിൽ കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഗണനീയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ നമ്മുടെ നഗരസഭക്കകത്ത് കഴിഞ്ഞു എന്നത് നമുക്ക് അഭിമാനാർഹമായ കാര്യമാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് പയ്യന്നൂർ നഗരസഭ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് തന്നെ മാതൃകാപരമാണ്. 95.6% വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുകയും യൂസർ ഫീ കളക്ഷനിൽ അഭൂതപൂർവമായ നേട്ടം കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അജൈവ മാലിന്യ സംസ്കരണത്തിനായി സംസ്കരണ ഉപാധികൾ നൽകുകയും പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിക്ഷേപം തടയുന്നതിനും ആവശ്യമായ പ്രവർത്തനങ്ങൾ നഗരസഭ നല്ല നിലയിൽ നടത്തി വന്നിട്ടുണ്ട്. മാലിന്യ സംസ്കരണ രംഗത്ത് നഗരസഭ നടത്തിയ പ്രവർത്തനങ്ങളുടെ മികവ് കണ്ടെത്തി ഇന്ത്യൻ സ്വച്ഛ് സർവേക്ഷൺ അംഗീകാരം നഗരസഭയ്ക്ക് ലഭിക്കുകയും ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീമതി കെ വി ലളിത ഡൽഹിയിൽ വെച്ച് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയുമുണ്ടായി എന്നതുകൂടി അഭിമാനത്തോടെ അറിയിക്കുകയാണ്. കാലഘട്ടത്തിലേറെ ആവശ്യം മുൻനിർത്തി കഴിഞ്ഞ പദ്ധതി വർഷം രൂപീകരിച്ച മാതൃകാപരമായ പദ്ധതിയാണ് ഹോം നഴ്സിംഗ് പരിശീലനം. പ്രസ്തുത പദ്ധതി പ്രാവർത്തികമാക്കാൻ ഈ വർഷം തന്നെ സാധിച്ചു എന്നത് ചാരിതാർത്ഥ്യ ജനകമാണ്.
സമൂഹത്തിൽ ഏറെ പരിഗണന അർഹിക്കുന്ന വിഭാഗക്കാരായ വയോജനങ്ങൾ, കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ എന്നിവരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പദ്ധതികളാണ് നഗരസഭ പ്രാവർത്തികമാക്കി വരുന്നത്. കിടപ്പ് രോഗികളെ അവരുടെ വീടുകളിൽ ചെന്ന് പരിചരിക്കുന്ന സ്വാന്തന പരിചരണ പരിപാടി പദ്ധതി വർഷം തൊട്ട് ഒരു യൂണിറ്റ് കൂടി കൂടുതലായി ആരംഭിച്ച് പ്രവർത്തിപ്പിക്കാൻ സാധിച്ചു എന്നത് അഭിമാനപൂർവ്വം അറിയിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങളിലൂന്നി നിൽക്കുമ്പോഴും ദരിദ്ര ജനവിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കേണ്ടതുണ്ട്. നടപ്പ് പദ്ധതി വർഷത്തെ പദ്ധതി രൂപീകരണ നിർവഹണ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പൂർത്തീകരിക്കുന്നതിന് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഭരണസമിതിയും ജീവനക്കാരും ബദ്ധശ്രദ്ധരാണെന്ന് അറിയിക്കുകയാണ്. പയ്യന്നൂർ നഗരസഭയുടെ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കി ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ പോയ വർഷങ്ങളിൽ നൽകിയ പിന്തുണയും സഹായങ്ങളും ഈ അവസരത്തിൽ സ്മരിക്കുന്നതോടൊപ്പം 2024-25 വർഷം അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് 2.5 കോടി രൂപയും പയ്യന്നൂർ പ്രവർത്തിക്കുന്ന ഫിഷറീസ് കോളേജിന് 1 കോടി രൂപയും അനുവദിച്ച സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ നഗരസഭയുടെ വികസനത്തിനായി പദ്ധതികൾ ലഭ്യമാക്കുന്നതിൽ ഇടപെടലുകൾ നടത്തിയും ലക്ഷ്യങ്ങളിലേക്കുള്ള വഴികളിൽ നമ്മോടൊപ്പം നിന്ന് ഉപദേശ നിർദ്ദേശങ്ങൾ, സഹായങ്ങളും നൽകി വരുന്ന ബഹുമാനപ്പെട്ട MLA Shri TI മധുസൂദനെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. നഗരസഭയുടെ സമഗ്രവും സ്ഥായിയുമായ വികസനങ്ങൾ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് നാം നടത്തുന്നത്. 2024-25 വർഷങ്ങളിലും നടപ്പിൽ വരുത്താൻ മുൻകാലങ്ങളിൽ നേടിയെടുത്ത വികസന നേട്ടങ്ങൾ നിലനിർത്തുകയും ആസ്തി സംരക്ഷണവും വരും പദ്ധതി വർഷങ്ങളിലും മുൻഗണന അർഹിക്കുന്നു. ഗുണഫലങ്ങൾ നിലനിർത്തുന്നതിനാവശ്യമായ ലക്ഷ്യങ്ങളും തന്ത്രങ്ങളും ആവിഷ്കരിക്കേണ്ടതുണ്ട്. കാർഷിക മേഖലയുടെ വളർച്ച, പരിസ്ഥിതി സംരക്ഷണം, ക്ഷീരവികസനം, ആരോഗ്യ സംരക്ഷണം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, സാമൂഹ്യനീതി, സ്ത്രീ ശാക്തീകരണം, മെച്ചപ്പെട്ട മനുഷ്യശേഷി സംഭരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ ഊന്നി കൊണ്ടുള്ള പദ്ധതികൾക്ക് രൂപം നൽകേണ്ടതുണ്ട്. ഉൽപാദന മേഖല.
കാർഷിക ഉൽപാദനശേഷി വർദ്ധിപ്പിച്ച് സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് പ്രാധാന്യം നൽകും. തരിശു നിലങ്ങൾ കൃഷി യോഗ്യമാക്കുകയും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നെൽകൃഷി, തെങ്ങ് കൃഷി എന്നിവയുടെ ഉൽപാദന വർധനവ് ലക്ഷ്യമിടുന്നു. ഇടവിള കൃഷി പ്രോത്സാഹിപ്പിക്കും. ജലസ്രോതസ്സുകളുടെ പരിപാലനവും സംരക്ഷണവും ലക്ഷ്യമിടുന്നു.